ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര നേരെ ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡ് വ്യൂ പോയിന്റിലേക്ക് കേട്ടോ. ഞാൻ ആദ്യം ഇന്ന് പ്ലാൻ ചെയ്തിരുന്നത് വാഗമണ്ണാണ്. പക്ഷെ ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ലൊക്കേഷൻ അധികം ആൾക്ക് അറിയാത്തൊരു ലൊക്കേഷനാണ്. ഒത്തിരി ഫേമസ് ആയില്ല, എന്നാലും റീൽസിലൊക്കെ അത്യാവശ്യമുള്ള ഒരു ലൊക്കേഷൻ കേട്ടോ. ഇല്ലിക്കല്ലിൻ്റെ ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. അപ്പൊ അവിടത്തേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. എറണാകുളത്തിന് ഏകദേശം രാവിലെ യാത്ര പുറപ്പെട്ടു കേട്ടോ. എറണാകുളത്ത് നിന്ന് ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ ഒരു ലൊക്കേഷനിലേക്ക്. നല്ല അടിപൊളി റൂട്ടാണ്. ഞാൻ വന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ നേരെ എറണാകുളത്ത് നിന്ന് പിറവം വന്ന് പിറവം നിന്ന് ഇലഞ്ഞി ഉഴവൂർ വഴി നേരെ പാല വന്ന് ചാടി പാലയിൽ നിന്ന് നേരെ ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ട നമ്മൾ വാഗമൺ റൂട്ട് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ വരുന്ന വഴിക്കൊന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ലൊക്കേഷൻ കിട്ടും കേട്ടോ. Illikkalkallu back side view point അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പം അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പം നിലവിൽ ഇവിടുത്തെ റോഡൊക്കെ അടിപൊളിയായിട്ട് ടാർ ചെയ്തിട്ടുണ്ട് ഈ റൂട്ട്. എന്തായാലും നമ്മൾ മുകളിലോട്ട് പോവാണ്. അത്യാവശ്യം ചെറിയൊരു കയറ്റം കേട്ടോ, ചെറിയല്ല അത്യാവശ്യം നല്ലൊരു കയറ്റമാണ് കേട്ടോ. ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ട് നമ്മൾ നേരെ പ്ലാനൊക്കെ മാറ്റി അങ്ങോട്ട് വന്നു കേട്ടോ. ലൊക്കേഷന് റൈറ്റ് കയറി പോകണം കേട്ടോ. ഇതാണ് ഇല്ലിക്കൽ കല്ല് കണ്ട. നമ്മൾ വന്ന വഴിയിൽ നിന്ന് തലനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് കയറണം കേട്ടോ. ഒരു ചെറിയ റോഡാണ്. ഈ വഴിയായിട്ട് നമ്മൾ നേരെ ഇല്ലിക്കൽക്കല്ലിലേക്ക് പോകുന്ന ഒരു വഴിയായിട്ടത്. നമ്മളിപ്പം അത്യാവശ്യം നല്ല ഹൈറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയാൽ നല്ല വ്യൂ പോയിന്റ് കാര്യങ്ങൾ താഴത്തെ ടൗണൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വളവാട്ടാ. കാണാൻ പറ്റുമെന്നല്ല കേട്ടോ, ആ കാണുന്ന മല അതാട്ടോ കേട്ടോ എൻ്റെ ഏറ്റവും ടോപ്പ് പോയിന്റ്. വന്ന് റിട്ടേൺ പോവാട്ടോ. ഞാൻ ഇവിടെ ഒന്ന് വണ്ടി നിർത്തി. വേറെ നല്ലതുണ്ട്, ചെറിയൊരു വാട്ടർ ഫാൾസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് മോൻ കഴുകി പോകാന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതിപ്പോ ഞാൻ കയറി വന്ന വഴി കേട്ടോ. ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് ഇനി മുകളിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇത് ഇല്ലിക്കൽ കല്ലിലേക്ക് ഒരു കിലോമീറ്റർ ദൂരത്തുള്ളൂ കേട്ടോ. അത്യാവശ്യം ഒരു കുത്തനെ കയറ്റം കേട്ടോ അത്.
ഇത് രാവിലെ പോയ ആൾക്കാരൊക്കെ തിരിച്ച് റിട്ടേൺ വരുന്നുണ്ട് കേട്ടോ. നല്ല വളവാട്ടോ, ഡേഞ്ചറസ് ആയിട്ടുള്ള വളവാണ്. അതുപോലെ ഇടുങ്ങിയ റോഡും കൂടിയല്ലോ. നമ്മളപ്പം നല്ല വളരെ കെയർ ആയിട്ട് വണ്ടി ഓടിക്കണം തിരിച്ചു പോകുമ്പോൾ. അതുപോലെ മുകളിലോട്ട് പോകുമ്പോൾ താഴോട്ട് വരുമ്പോൾ കേട്ടോ, താഴോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും എപ്പോഴും പതിയെ വരുന്നതായിരിക്കും നല്ല കേട്ടോ. നല്ല കുത്തനായിട്ടുള്ള കയറ്റം ഇത്. നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ. നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്കൊരു അടുത്തൊരു വ്യൂ പോയിന്റ് കാണാം കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ടോ. ഇത് ഞാൻ കയറി വന്ന വഴി കേട്ടത്. ഇത് താഴത്തെ വ്യൂ പോയിന്റ് കാണാനുണ്ടോ. നല്ലൊരു ഏട്ടാ എത്ര നല്ലൊരു വളം കേട്ടോ. അതുണ്ടോ, ആ വളം അങ്ങനെ തിരിഞ്ഞ് നേരെ ഇങ്ങനെ കറങ്ങി മുകളിലോട്ട് പോകണം കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് ഒന്ന് കാണാൻ പോകാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ ഇത്. ഓ ഇപ്പൊ അത്യാവശ്യം വണ്ടികളൊക്കെ ആയിട്ടോ ഇവിടെ. ഇത് കയറി വരുന്ന സ്ഥലമുണ്ടോ, രക്ഷയില്ല വൈബാണ്. ഇവിടെ റോഡ് എൻ്റെ കേട്ടോ, ഇവിടം വരെ ഈ റോഡുള്ളൂ കേട്ടോ. ഇവിടെ നിന്നുള്ള ഒരു അടിപൊളി വ്യൂ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ റോഡ് ഇത് അവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ല, നമ്മൾ കയറുന്ന റോഡൊക്കെ കാണാറുണ്ടോ, ആ കാണുന്നുണ്ടോ റോഡ് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞത് ഇങ്ങനെ വരും കേട്ടോ. കണ്ടാ വണ്ടി വരുന്നത് ഇവിടം വരെ ആയിട്ടേ റോഡുള്ളൂ. അത് കോട്ടയം ജില്ലയിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടറബിൾ റോഡോട്ടെ ഇത്. നല്ല വൈബാട്ടോ കണ്ടോ. ഇവിടം വരെ റോഡുള്ളൂ. നമുക്ക് കയറാനുള്ളതുണ്ട്. ഈ മല കണ്ടോ, ഇതിൻ്റെ മുകളിലേക്കായിട്ട് കയറാനുള്ളത്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് താഴത്തെ വ്യൂ പോയിന്റ് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ നേരെ തന്നെ അങ്ങോട്ടുള്ള യാത്ര കേട്ടോ. അപ്പം നമ്മളവിടെ നിന്നൊരു ബ്രെഡ് ഓംപ്ലേറ്റും ഒരു കുപ്പി വെള്ളം വാങ്ങി കേട്ടോ. ഇനി അങ്ങോട്ട് ട്രെക്കിംഗ് ആണ്.
ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ നടക്കാൻ എൻ്റെ മുകളിലെത്തണമെങ്കിൽ. ഇതാണ് എൻ്റെ വഴിയുടെ അവസ്ഥ. നല്ല പാർക്കെട്ടും കല്ലും നിറഞ്ഞൊരു വഴി കേട്ടോ. കയറി വന്ന വഴിയായിട്ട് കാണുന്ന നല്ല ട്രക്കിംഗ് ഉണ്ട്. വണ്ടി നിർത്തിയിരിക്കുന്ന സ്ഥലം കേട്ടോ അത്. എന്താ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ നല്ല അടാറ് ട്രക്കിംഗ് കേട്ടോ. പിന്നെ അത്യാവശ്യം വെള്ളം താഴ്ന്ന് വാങ്ങി കയ്യിൽ പിടിച്ചോ, വെള്ളം മുകളിൽ കിട്ടില്ല കേട്ടോ. പിന്നെ രണ്ട് കുപ്പി വെള്ളം കൂടെ വേണ്ടി വരും. നമ്മൾ പകുതി എത്തുമ്പോഴേക്കും മടുക്കും. അതിന് നല്ല ദാഹമുണ്ട് കേട്ടോ. എന്നെപ്പോലും ഇതിൻ്റെ മുകളിൽ പോയിട്ട് ഇറങ്ങുന്ന ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ടൈം പിടിക്കും കേട്ടോ. കാരണം കുത്തനെ കയറ്റാണ്, ചാടി കയറി ഓടാൻ പറ്റില്ല കേട്ടോ. അതുപോലത്തെ ട്രക്കിങ്ങാണ്. കഴിഞ്ഞിട്ടതുണ്ടോ, ഇനി മുകളിലോട്ട് കയറാനുണ്ട്. അങ്ങോട്ട് കയറാനുള്ള വഴിയിട്ടത്. ഇനിയിപ്പോൾ കയറി വന്ന വഴി കാണിച്ചു കേട്ടോ. ഇവിടുത്തെ വ്യൂ പോയിന്റ് കാണിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കയറി വന്ന വഴിയായിട്ടായി കാണുന്നത്. കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അതുപോലെ തന്നെ കണ്ടോ, നമ്മളെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന തൊട്ട് താഴത്തെ റോഡ് കേട്ടോ കാണുന്നുണ്ടോ. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ അപാര ട്രക്കിംഗ് കേട്ടോ.
ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ളൊരു ട്രക്കിംഗ് ഏരിയ ആയിട്ടിത്. വളരെ ഡേഞ്ചറസ് ആണ്. നമ്മുടെ കാല് തെറ്റി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമ്മൾ പൊടി പോലും കിട്ടില്ല കേട്ടോ. നല്ല പാറയാണ്, ഫുൾ പാറ തന്നെ, ഫുൾ പാറ. ഈ പാറയിൽ കമ്പി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കമ്പിയിൽ പിടിച്ച് വേണം നമ്മൾ മുകളിലോട്ട് കയറി പോകാൻ കേട്ടോ. ഭയങ്കര റിസ്ക്കാണ്. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കയറി പോകാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ഇടുക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി ഇടുക്കാട്ടോ അത്. അപ്പം ഇതിൻ്റെ മുകളിൽ കയറിയുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ചെരുപ്പിട്ടുകൊണ്ടും ഒന്നും ആരും ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ നോക്കരുത് കേട്ടോ. തെന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സ്ലിപ്പി ആയിട്ടുള്ളൊരു വഴിയായിട്ടിത്, ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ടിത്. ഇതിൻ്റെ താഴെ വരെ ആൾക്കാർ വന്ന് തിരിച്ചു പോകട്ടോ. കാരണം ഇങ്ങോട്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് വ്യൂ കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാനത് അള്ളി പിടിച്ച് അങ്ങനെയൊക്കെ എൻ്റെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വൈബായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ.
അയ്യോ, രക്ഷയില്ല കേട്ടോ. ടോപ്പിലെത്തി കേട്ടോ. അങ്ങോട്ട് പോകാനുണ്ട്, ഇങ്ങോട്ട് പോകണ്ട കേട്ടോ. ഇവിടെ ആദ്യം പോവാം.
ഈ പാറയുടെ മുകളിൽ കഴിഞ്ഞാൽ നമുക്ക് താഴെ നല്ല വ്യൂ പോയിന്റ് എല്ലാം കാണാം കേട്ടോ, റോഡൊക്കെ കാണാം കേട്ടോ. കുറച്ച് സമയം ഇരിക്കാം, ഇരുന്ന് കിതപ്പൊക്കെ മാറിയിട്ട് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, രക്ഷയില്ല. ഞാൻ ഇപ്പം നിൽക്കുന്ന ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ഏരിയ അല്ല കേട്ടോ. അപ്പം ഞാൻ ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഇത് മൊത്തം വാഗമണിലേക്ക് പോകുന്ന ആ ഹില്ല് കേട്ടോ, ആ മലയും കാര്യങ്ങളൊക്കെ കേട്ടോ. അതുപോലെ നമ്മൾ കയറി വന്ന വഴി കാണിച്ചു തരാം. അത് അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ കേട്ടോ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളിതേ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വന്നു കേട്ടോ. ഇത് താഴെ വലിയ കൊക്കയാണ്, കാണിച്ചു തരാം. കാണാൻ പറ്റുന്നില്ല, ആൾക്കാരെല്ലാം നടന്നു വരുന്നുണ്ടോ? ഏ വഴിയായിട്ട് കയറി വന്ന് ഉണ്ടോ, ഇതുവഴി ഇങ്ങനെ കറങ്ങി കയറി വരണം കേട്ടോ. അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. വൈബ് വ്യൂ പോയിന്റ് ആണ്. നല്ല കാറ്റാണ്, അതുപോലെ തന്നെ വെയിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വൈകുന്നേരങ്ങളൊക്കെ പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ച് ആവും, പെട്ടെന്ന് ചിലപ്പോൾ മഴയൊക്കെ കയറി വരും കേട്ടോ. നമ്മളിപ്പം ഞാൻ വന്ന് കയറിയ സ്ഥലത്തിന് ഒരു ചെറിയൊരു മലയുടെ മുകളിലോട്ട് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. എന്താ ഇവിടുന്ന് കുറച്ചും കൂടി വൈഡായിട്ട് എല്ലാവരും കാണാൻ പറ്റുന്നുണ്ടോ. വ്യൂ എന്ന് ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. കാർമേഘങ്ങളൊക്കെ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന പോലെ തോന്നും നമുക്ക്. ഞാൻ നേരത്തെ വീഡിയോ എടുത്തത് ആ പാറയുടെ മുകളിൽ കേട്ടോ. അപ്പുറ സൈഡൊക്കെ കാണാൻ പറ്റും. നമ്മൾ ശരിക്കും നടന്ന് കിതച്ചു കേട്ടോ. ഇനിയിപ്പോൾ പോകാനുള്ളത് ആ മലയുടെ മുകളിലോട്ട്, അതിൻ്റെ മുകളിലും ഇതാണ്ട് അപ്പുറത്തൊരു മല ഉണ്ട്, അവിടെയും കൂടി കയറിയിട്ട് നമ്മൾ തിരിച്ചു പോകും. നമ്മൾ നമ്മളിപ്പോൾ കയറി വന്നാൽ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് പോയിന്റ് കേട്ടോ ഇത് ഈ കാണുന്ന ഏരിയ ഉണ്ടോ. അവിടെ ഭയങ്കര ഡേഞ്ചറസ് കേട്ടോ, കയറി വരാൻ കുറച്ച് പാടാണ്. നിങ്ങൾ വന്നത് അവിടെ വന്ന് നിൽക്കും. അവിടെ നിന്നിട്ട് ആ ഏരിയയിലെ വ്യൂ പോയിന്റ് മൊത്തം എടുത്ത് ഞാനിപ്പോൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ ഏറ്റവും ടോപ്പിൽ കേട്ടോ.
ഈ ഇല്ലിക്കൽ കല്ലിന്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വ്യൂ പോയിന്റ് ആയിട്ട് കാണാമല്ലോ. ഒന്ന് ആ കാണുന്ന മല കേട്ടോ, രണ്ടാമത്തെ ഉള്ളത് ഈ ഒരു മല കേട്ടോ. അപ്പൊ അവിടെ നിർത്തപ്പോൾ ഞാൻ ഈ മലയുടെ കാണിച്ചായിരുന്നു. പിന്നെ ഉള്ളതുണ്ടോ ഈ ഒരു മല കേട്ടോ. ഇതൊക്കെ ആ അവിടെ വരെ നമുക്ക് നടന്നു പോവാം. ആ കാണുന്ന കല്ല് കണ്ടോ, അതാണ് ഇല്ലിക്കൽ കല്ലിന്റെ ഫ്രണ്ട് വ്യൂ പോയിന്റ്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുന്ന എല്ലാ കല്ലാട്ടോ അത്. അവിടെ ആൾക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഈ വ്യൂ പോയിന്റിൽ നിന്നാണ് നമ്മൾ നോക്കുമ്പോഴാണ് കണ്ടോ, ഈ ഒരു വ്യൂ പോയിന്റ് നോക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു കല്ല് കാണുന്നത് കേട്ടോ അവിടുന്ന്. അപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതിന്റെ ബാക്ക് സൈഡിലാണ്. ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കേട്ടോ, ആ ബാക്ക് സൈഡ് വ്യൂ പോയിന്റ്. കുറച്ച് ട്രക്കിംഗ് കയറിയാൽ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലം കേട്ടോ ഇത്. കണ്ടോ, ഫുള്ള് വൈബ് എന്ന് പറഞ്ഞാൽ അഡാർ വൈബ്. ഇപ്പം അപ്പുറത്തെ വ്യൂ പോയിന്റ് കൂടി ഒന്ന് കയറുന്നുണ്ടോ. ഇവിടുന്ന് കണ്ടോ, ഇവിടുന്ന് നമുക്ക് വാഗമൺ ആ ഏരിയ ഒക്കെ മൊത്തം കാണാൻ പറ്റുന്നുണ്ടോ. കണ്ടോ, ഫുള്ള് ആ നമ്മൾ വാഗമണിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ ഒരു ഏരിയയിൽ വെച്ച് നോക്കി നോക്കിയാൽ ഈ വ്യൂ പോയിന്റെല്ലാം കാണാൻ പറ്റും കേട്ടോ. ക്യാമറ നല്ല ക്യാമറ ഉണ്ടെങ്കിൽ സൂം ചെയ്താൽ കാണാൻ പറ്റും. ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്ന വഴി കേട്ടോ അത്. മെയിൻ എൻട്രൻസിലേക്ക് പോകുന്ന വഴിയുണ്ടോ, അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഉണ്ടോ അങ്ങനെയാണ് പോകുന്നത്. എന്നിട്ട് അവിടെ നമ്മളെത്തും. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഈ ഒരു വ്യൂ പോയിന്റിലും കൂടി കയറിയിട്ട് നേരെ തിരിച്ചിറങ്ങാം കേട്ടോ. എന്നിട്ട് വരാട്ടുമേട് പോകാനുള്ള പ്ലാൻ ഉണ്ട്, നോക്കാം സമയം ഉണ്ടെങ്കിൽ അതും കൂടി കയറാനുള്ള പരിപാടി കേട്ടോ. എന്തായാലും ഒരു അടിപൊളി സ്ഥലമായിട്ട് ഇത്. ഇതായിട്ട് നമ്മൾ മുകളിലോട്ട് കയറിപ്പോയ വഴി അല്ല നമ്മൾ പോകുന്നത്. ഇത് ഇവിടെ ഒരു വ്യൂ പോയിന്റും കൂടി ഉണ്ട് കേട്ടോ. വഴി കാണിച്ചു തരാം. രക്ഷയില്ല കേട്ടോ. ഇതൊരു ഇടുങ്ങിയ വഴി കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ സൈഡ് കൊക്ക കേട്ടോ, കാണിച്ചു തരാം. ഇതിലാണോ ഇത് അവിടത്തേക്കാണ് ഞാൻ പോകണ്ടേ. ഓ ഇതാണ്ട് കേട്ടോ, ഇത് അടാറ് കൊക്കാന്ന് പറഞ്ഞാൽ അടാറ് കൊക്ക കേട്ടോ. കണ്ടോ, കാണാൻ പറ്റുന്ന കേട്ടോ. അതേ ഇതേ വഴി ഇങ്ങനെ നടന്ന് പോയിട്ട് വേണം അതേ പാറയുടെ മുകളിൽ കയറാൻ കേട്ടോ. ഇതാണ് വഴി കേട്ടോ. കണ്ടോ, നമ്മൾ തിരിച്ചത് ഇതേ കൂടി കയറി പോകട്ടോ. ഇത് റിസ്കി റോഡാണ്, നോക്കാം. റോഡല്ല കേട്ടോ, വഴി കേട്ടോ. ഇത് പൊന്നട വേദി ചെറിയ ഇടുങ്ങിയ വഴിയാ, സൂക്ഷിച്ച് കണ്ട് പോകണം കേട്ടോ. കറക്റ്റ് ചെറിയ ഗ്യാപ്പേ ഉള്ളൂ ഇത്. എന്താ ഇത് എന്നിട്ടൊരു കൊക്ക കേട്ടോ. എന്താ അടാറ് കൊക്ക തന്നെ, അടാറ് കൊക്ക കേട്ടോ.
ചെറിയ നാരായിട്ടുള്ളൊരു വഴി കേട്ടോ. ഇതിൽ കൂടി വേണം അപ്പുറത്തേക്ക് ചെല്ലാൻ. കുഴിയുണ്ടോ? ചെറിയൊരു വഴി, രണ്ട് സൈഡ് ഇട്ട കേട്ടോ. അതിന്റെ കാണിച്ചു തരാം. ഇതുണ്ടോ കൊക്കാണ്, ഇതുണ്ടോ? ഓ, ഇത്ര ഗ്യാപ്പേ ഉള്ളൂ. ഇവിടെ കൂടി വേണം നടന്നിട്ട് പോകാൻ. സൂക്ഷിച്ച് കണ്ട് പോണം കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ തന്നെ ഇത്ര ഗ്യാപ്പുള്ളൂ. ഇത് താഴെ കൊക്കാണ്. പിന്നെ മുകളിലോട്ട് ഇങ്ങനെ കയറി പോണം മോനെ, ഒരു സ്ഥലത്തെത്തണമെങ്കിൽ. ഇതിങ്ങനെ കയറി ഇതിൻ്റെ മുകളിലെത്തുമ്പോഴുള്ള ആ വ്യൂ ഉണ്ടല്ലോ, കാണിച്ചാൽ കേട്ടോ, രക്ഷയില്ല. കണ്ടോ, നമ്മൾ അവിടുന്ന് കണ്ട സ്ഥലമായിട്ടല്ലേ പാറ കുറച്ചും കൂടി അടുത്തിരുന്ന് കാണാം കേട്ടോ. കണ്ടോ ആ പാറ. ഇനി ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ, കണ്ടോ, ഇപ്പം ഞാൻ നിന്നുകൊണ്ടിരിക്കട്ടെ ഇവിടെ ഇരിക്കലക്കല്ലിന്ന് പോയില്ല. ഇപ്പത്തെ ഒരു കാലാവസ്ഥ നോക്കട്ടെ. പെട്ടെന്ന് ഇവിടെ കാലാവസ്ഥ മാറി. മൊത്തം കാർമേഘം മൂടി നിന്നിരിക്കട്ടോ. ഉള്ള ഇരുണ്ട് മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അതിന് നേരെ പെട്ടെന്ന് താഴോട്ട് ഇറങ്ങണം, അങ്ങനെ പണി കിട്ടും. കാരണം കോട്ട് എടുത്തില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇല്ലിക്കൽക്കല്ലിന്റെ അടിപൊളി വ്യൂ ഒക്കെ കണ്ട് ഇനി തിരിച്ചു പോകട്ടോ. ഇനി വരാട്ടമേട് പോകാനുള്ള പരിപാടിയാണ്. മഴയില്ലെങ്കിൽ ചിലപ്പം കയറി പോകട്ടോ, കാരണം അത് കുറച്ചും കൂടി നല്ലോണം ഓഫ് റോഡ് ഉണ്ട്. നമ്മൾ നേരെ തിരിച്ചു പോവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. എല്ലാവർക്കും വണക്കം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ നേരെ ഇനി താഴോട്ട് ഇറങ്ങട്ടെ. പിന്നെ ഏകദേശം ഒന്നര കിലോമീറ്റർ താഴോട്ട് ഇറങ്ങണം. നമ്മൾ വന്ന വഴിയിട്ടത് നല്ല ഇടുങ്ങിയ വഴിയാണ്, സൂക്ഷിച്ചും ഇറങ്ങിപ്പോണം. Okay, bye bye. നല്ല പെരുമഴ കേട്ടോ. അപ്പൊ പെട്ടു ഞാനിത് പാറയുടെ അടിയിൽ കയറിയിരിക്കുക കേട്ടോ.
തിരിച്ചിറങ്ങാൻ നേരത്ത് കണ്ടോ പെട്ടെന്ന് മഴക്കാറ് വന്നു, മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഫുള്ള് കോട. നമ്മൾ നേരത്തെ കണ്ട ഏരിയ തന്നെ കേട്ടോ. പക്ഷെ ഇപ്പം നമുക്കത് കാണാൻ പറ്റുന്നില്ല, അമ്മാതിരി കോട കയറിയിരിക്കണ്ടോ ഫുള്ള്. നേരത്തെ കണ്ട കുരിശുള്ള ഏരിയ കേട്ടത്, ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ള് കോട നിറഞ്ഞു കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. പെട്ടെന്നൊരു കാലാവസ്ഥ ചേഞ്ചസ് വരും. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ ഇത്. അപ്പോൾ ഒരിക്കലെങ്കിലും ഈ ഒരു സ്പോട്ടിൽ വന്ന് ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ. ഈ ഒരു ട്രക്കിങ് കഴിഞ്ഞിട്ട് മുകളിൽ എത്തിക്കഴിഞ്ഞുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ.